വാഗമൺ ചില്ലുപാലത്തിൽ രാത്രി സമയത്ത് അനധികൃതമായി കയറിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡി ടി പി സി അധികൃതർ വാഗമൺ പോലീസിൽ പരാതി നൽകി. അതീവ സുരക്ഷയുള്ള ഇടമാണ് വാഗമൺ ചില്ലുപാലം. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്.
തിങ്കളാഴ്ച രാവിലെ ചില്ലുപാലം വൃത്തിയാക്കാനെത്തിയ ജീവനക്കാരാണ് പാലത്തിൽ ചെളി പുരണ്ട് കിടക്കുന്നതും പാലത്തിൽ മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടത്. തുടർന്ന് ജീവനക്കാർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. ഇവർ എത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ വെള്ളക്കാറിൽ മൂന്നംഗ സംഘം അഡ്വഞ്ചർ പാർക്കിലെത്തുകയും ചില്ലുപാലത്തിൽ അതിക്രമിച്ച് കയറിയതായും കണ്ടത്. ഇതോടൊപ്പം ശുചിമുറിയുടെ വാതിലും പൈപ്പുകളും തകർത്തു. സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ വെച്ചിരുന്ന കുടിവെള്ളക്കുപ്പികളും നശിപ്പിച്ചിട്ടുണ്ട്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ അതീവ സുരക്ഷയുള്ള ഇടമാണ് ചില്ലുപാലം. സാഹസിക വിനോദ ഉപാധിയായതിനാൽ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയാണ് പാലത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നതും. ചെരുപ്പ് പോലും അനുവദിക്കില്ല. പ്രതികൂല കാലാവസ്ഥയിൽ പാലം അടച്ചിടുകയാണ് പതിവ്.
അതിനുശേഷം ഒരു ഏകദേശം എട്ടേ മുക്കാൽ സമയത്ത് ഒരു വണ്ടി നമ്മൾ ആരുമില്ലാത്ത സമയത്ത് അതിക്രമിച്ച് കയറി, അതിൽ മദ്യക്കുപ്പിയൊക്കെ കൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിനകത്തോട്ട് കയറി. അവർ പറയുന്നുണ്ട്, ആ സി സി ടി വി എല്ലാം വ്യക്തമാണ്. അവർ മനഃപൂർവ്വം അതിനകത്തോട്ട് അതിക്രമിച്ച് കയറി മദ്യപിക്കാനുള്ള പരിപാടിയായിരുന്നു അതിനകത്ത്. അതിനകത്ത് രണ്ട് മൂന്ന് പേരാണ് കയറിയിട്ടുള്ളത്. മൂന്ന് പേര് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ലോക്കൊക്കെ പിന്നെ ഹാൻഡിലൊക്കെ ചാടിക്കടന്ന് മേലെ കയറിപ്പോയി അവിടെ സംസാരിക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവരവിടെ ചിലവഴിച്ചു.
രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ചില്ലുപാലത്തിൽ പ്രവേശനം. അഡ്വഞ്ചർ പാർക്ക് വൈകിട്ട് ആറ് മണിയോടെ അടയ്ക്കും. Idukki vision news, Vagamon.